ഇതിനേക്കാളും റബ്ബിന് ഇഷ്ടമുള്ള അമ്പൽ എന്താണ് ഹബീബിനെ കുറിച്ച് നിങ്ങൾ എന്താ മനസ്സിലാക്കിയത് ഒരു കാര്യം ചോദിച്ചോട്ടെ ഹജ്ജ് കഴിഞ്ഞിട്ട് നേരെ നാട്ടിൽ മക്കയിൽ നിന്ന് നേരെ ജിദ്ദ എയർപോർട്ടിലേക്ക് ഒന്ന് മദീനയിലേക്ക് പോയി നോക്കാതെ ഹബീബിന്റെ അധികത്ത് ചെന്ന് ബീബിന്റെ അധികത്ത് ചെന്ന് സലാം പറയണോ ഇവിടുന്ന് പറഞ്ഞാൽ സലാം കിട്ടാത്തത് കൊണ്ടാണോ അത് അല്ല ഇവിടുന്ന് സലാം പറ സൊലാത്ത് ചെല്ലുന്നില്ലേ ആ സ്വലാത്ത് അവിടെ എത്തും എന്തുകൊണ്ടെന്നറിയോ പുണ്യനബിഹിലെ ഇടക്കിടക്ക് പോയി കാണും റസൂലി അവിടെയാണ് മഹാനായ ഹംസർ അലി ഉള്ളത് അവിടെയാണ് ഹംറുബുൽ ജമൂഹങ്ങൾ ഉള്ളത് അവിടെയാണ് അനസുബുൽ നതുറുതങ്ങൾ ഉള്ളത് ഒരുപാട് ഒരുപാട് സഹാബിമാർ കിടക്കുന്ന സലമാൻ ഉണ്യനബി എടക്കിടക്ക് അവിടെ ചെന്ന്ഹദിലേക്ക് നടന്നു ചെന്ന് സിയാർത്തു ചെയ്ത് തങ്ങൾ മദീനത്ത പള്ളിയിലേക്ക് തിരിച്ചു വരും മദീനത്ത പള്ളിയിൽ എന്ന് തങ്ങൾക്ക് ദ്വാര എന്നാൽ ഉഹദിലെ ശുഹദാക്കൾക്കല്ല ഉത്തരം കൊടുക്കൂലേ തങ്ങൾക്ക് ഉത്തരം കൊടുക്കൂലേ ഞങ്ങൾക്ക് വള്ളിന്ന് തരുന്ന പോരെ നമ്മുടെ വള്ളിക്കാടിന് ചുറ്റും ഉമ്മമാര് നമ്മുടെ ഉപ്പമാര് പ്രിയപ്പെട്ടവർ മറവു ചെയ്യപ്പെട്ട് കിടക്കുക നിങ്ങൾ പള്ളിന്റെ ഉള്ളുന്നത് ആ ചെയ്താൽ അല്ല സ്വീകരിക്കൂലെ ഉമ്മും സ്വീകരിക്കും എന്നാൽ ഉമ്മയുടെ ഖബറിന്റെ അരികത്ത് ചെല്ലണം വാപ്പയുടെ ഖബറിന്റെ അരികത്ത് ചെല്ല് മകന്റെ ഖബറിന്റെ അരികത്ത് ചെല്ലു നിന്റെ ഭാര്യയുടെ ഖബറിന്റെ അരികത്ത് ചെല്ല് അവിടെ ചെന്നതും ആ ചെയ്യ് ആര് പഠിപ്പിച്ചു ഹബീബുന റസൂല അതിനൊരു പുണ്യം വേറെയാണ് ജന്നത്തുൽ ബക്കീയിലേക്ക് ഹബീബ് പോകും അലൈഹി വസല്ലം അവിടെയാണ് പതിനായിരത്തിലേറെ സഹാബിമാർ അന്ത്യവിഷം കൊള്ളുന്ന സ്ഥലമാണത് ബക്കൊണ്ടിരിക്കുകയിട്ടുണ്ട് എന്താ പോറണ പോലെ തങ്ങൾക്ക് അലൈഹി വസല്ലം എന്തേ മരിച്ചു കഴിഞ്ഞ തീർന്നു വിശ്വസിക്കുന്നത് യുക്തിവാദമല്ലേ മരിച്ച തീർന്നു പിന്നെ കഴിഞ്ഞു അവിടേക്ക് പോയിട്ടൊന്ന് ദശദൊക്കെ പോയില്ലേ റൂഹ് മാറും പോയി പിന്നെന്താ എന്ന് ചോദിക്കുന്നത് ഇസ്ലാമിനുള്ളിൽ വളരുന്ന യുക്തിവാദമാണ് ആ ജസഡിന്റെ പ്രത്യേകതയുണ്ട് പുണ്യമുണ്ട് ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ഭവനമേതാണ് ചോദിക്കപ്പെടുകയാഗൽഭനായ പണ്ഡിതൻ ൻ തങ്ങളെ ആയിരം എഴുതിയ ഇബ്രാഖയിൽ തങ്ങൾ ആയിരം അത്ര പ്രഗത്ഭനായ പണ്ഡിതൻ പരിശുദ്ധ പരിശുദ്ധമായ ഹബീബ് ഹബീബ് കിടക്കുന്ന കിടക്കുന്ന എന്ന് എന്ന് റൗള നമ്മൾ വിളിക്കുന്ന ആ ണോ ഏതാണ് ശ്രേഷ്ഠമായത് എന്ന് ചോദിച്ചപ്പോൾ മറുപടി വിശദീകരണം വേണ്ട മറുപടിയാണ് ആ കെട്ടിടത്തിന്റെ ചുവരുകളും ആ കെട്ടിടവുമാണോ അതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത് അതല്ല അവിടെ കിടക്കുന്ന ആരെ കുറിച്ചാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ കിടക്കുന്നവരെ കുറിച്ചാണോ നിങ്ങൾ ഒരു കെട്ടിടമെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പരിശുദ്ധ കാബാലയത്തോളം പുണ്യമായൊരു ഭവനം അള്ളാഹുവിന്റെ ലോകത്ത് വേറെയില്ല പക്ഷേ

ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ച ചരാചരങ്ങളിൽ മണ്ണിൽ കല്ലുകളിൽ ഭവനങ്ങളിൽ അല്ല കല്ലുകളിലും പാറക്കെട്ടുകളിലും പ്രപഞ്ചത്തിൽ എല്ലാറ്റിലും ഏറ്റവും ശ്രേഷ്ഠമായത് അവിടെ കിടക്കുന്ന ഹബീബിന്റെ പരിശുദ്ധ ശരീരം ചേർന്ന് കിടക്കുന്ന മണ്ണാണ് ആര് പറഞ്ഞു അഖിൽ അല്ലാതെ പുണ്യമാണ് പുണ്യമാണ് സ്വർഗ ഹബീബിന്റെ ശരീരം ചേർന്ന് കിടക്കുന്ന മണ്ണിനാണ് കഴബക്കു തന്നെയാണ് തെറ്റിദ്ധാരണ വരരുത് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യരുത് ഞാൻ പറയുന്നു ശരിക്കും മനസ്സിലാക്കുകയം എന്ന് പറയുന്ന നമ്മുടെ കിബിലയായ നമ്മുടെ അള്ളാഹുവിന്റെ ഭവനം ഇന്ന് മക്കയിൽ അള്ളാഹുവിന്റെ വിപാദത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട കാബാലയം എന്ന ഭവനം ലോക ഭവനങ്ങളിൽ അള്ളാഹിൻ്റെ മസ്ജിദുകളിൽ ഏറ്റവും വലുതാണ് ഭവനങ്ങളിൽ ഏറ്റവും മഹുബലാൻ അതിനേക്കാളും മഹുബലായ ഭവനമില്ല എന്നാൽ മണ്ണിനെ കുറിച്ചാണ് ചോദ്യമെങ്കിൽ ഹബീബ് കിടക്കുന്ന ഹബീബിന്റെ പുണ്യശരീരം ചേർന്ന് കിടക്കുന്ന മണ്ണിനാണ് മണ്ണിനെക്കാളും കിടക്കുന്ന റൗവക്കാണെന്ന് അവരാണ് മരിച്ചു കഴിഞ്ഞാൽ തീർന്നു എന്ന് പറയാനൊക്കുമോ ഹബീബിന്റെ ചെന്ന് സന്ദർശിക്കൽ പുണ്യമാണ് എന്തുകൊണ്ട് എന്തുകൊണ്ട് ചില ആളുകൾ മദീനത്ത് പോകാതെ വരുന്നു എന്ന് പരിശോധിച്ചു നോക്കുക അവരെന്താ പറയാ മക്കയിലെ നിസ്കാരത്തിന് ഒരു ലക്ഷം നിസ്കാരത്തിന്റെ കൂലിയുണ്ടല്ലോ മദീനയിലത് ആയിരമല്ലേ ഉള്ളു മസ്ജിദുള്ള ഖുസക്കത് അഞ്ഞൂറല്ലേ ഉള്ളു അപ്പൊ ഹോൾസെയിൽ വാങ്ങിയിട്ട് പോകാൻ നല്ലത് മക്കയിൽ നിന്നല്ലേ അവിടെ പോയിട്ട് കിട്ടാനൊന്നുമില്ലല്ലോ അഞ്ഞൂറ് ആയിരമല്ലേ കിട്ടുന്നുള്ളു മക്കയിൽ ലക്ഷം മക്കയിലെ മസ്ജിദുൽ ഹറാമിലെ ഒരു നിസ്കാരം ഒരു ലക്ഷം നിസ്കാരത്തിന് തുല്യമാണെന്ന് പഠിപ്പിച്ചത് ആരാണ് ആരാണ് നിങ്ങൾക്ക് ഹജ്ജ് പഠിപ്പിച്ചു തന്നത്

ഇമാം ബുഖാരി തങ്ങൾ അവരുടെ മറ്റൊരു ഹദീത്തിന്റെ ഗ്രന്ഥമായ അദബുൽ മുഫ്രദിൽ ഉദ്ധരിച്ച ഹദീദാണിത് മനുഷ്യരോട് നന്ദി ചെയ്യാത്തവൻ അള്ളാഹുവിനോട് നന്ദി ചെയ്തില്ല കേട്ടോ അള്ളാഹുവിനോടുള്ള നന്ദിയാണ് എങ്കിൽ മനുഷ്യരിൽ നമ്മൾ കടപ്പെട്ട് കിടക്കുന്നോട് ചെയ്യുന്ന നന്ദി പോലും അള്ളാഹു സ്വീകരിക്കില്ലെന്നല്ലേ പറഞ്ഞതിന് അർത്ഥം അപ്പൊ അടുത്ത് പോവണ്ടയോ നന്ദിയല്ലേ ഹബീബിന്റെ മുമ്പിലെത്തേണ്ടത് പിന്നെ പറയും ഒരു ഹബീത് ലാതു മഹാന്മാരെ സിയാറത്ത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് ദുർവ്യാഖ്യാനം ചെയ്യാൻ ഇവന്മാർ ഉദ്ധരിക്കുന്ന ഹരീഥാണത് ഞാനതിന്റെ അർത്ഥം പറഞ്ഞുതരാം എന്താണതിന്റെ അർത്ഥം ആരോടും ഒരു വിദ്വേഷമോ വെറുപ്പോ ഇല്ല പക്ഷേ മുക്മിനീങ്ങളുടെ കൽബിൽ കിടക്കുന്ന ഹബീബിനോടുള്ള സ്നേഹത്തിൽ ഒരൽപ്പം കുറഞ്ഞു പോകാൻ ആരുടെയെങ്കിലും വാക്കുകൾ കാരണമായിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ തിരുത്തുകയാണ് ഹബീബിനോടുള്ള മഹബില്ലാതെ രക്ഷപ്പെടുക സാധ്യമല്ല നിങ്ങൾ നിസ്കരിക്കുന്നുണ്ട് അഞ്ചു വക്ത് ഇത്തരം ചീത്ത വിജിൻ്റെ ഒരു മനുഷ്യൻ പോയാൽ ആദ്യം സംഭവിക്കുന്ന ദുരന്തം എന്താണെന്നറിയുമോ എന്താ ആദ്യത്തെ ദുരന്തം നമ്മള് ജമാഅത്തിൽ വിശ്വസിക്കുന്നവരാ നമ്മള് ജയിക്കുമോ അള്ളാന്റെ അടുത്തെത്തുമോ അല്ലെങ്കിൽ സ്വർഗം കിട്ടുമോ നമ്മൾ എവിടെ ആയിരിക്കും നാളെ അതൊന്നും നമുക്കറിയില്ല പേടിയിലാണ് നമ്മള് പക്ഷേ സജ്ജനങ്ങളെ സ്നേഹിക്കുകയാണ് നല്ലവരെ ഇഷ്ടപ്പെടുകയാണ് അവരോടുകൂടെ അവരുടെ ഷഫായത്ത് കൊണ്ടെങ്കിലും രക്ഷപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ മഹാനായ മമ്മു മുസ്ലിയാരെ നമ്മൾ അനുസ്മരിക്കുന്നത് ഒരു വലിയ ജീവിച്ചു പോയൊരു മനുഷ്യനല്ലേ ആ മഹാനെ ഇഷ്ടപ്പെടുമ്പോൾ സജ്ജനങ്ങളെ ഇഷ്ടപ്പെടുമ്പോൾ അവർ അവരെ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഷഫായത്ത് ചെയ്യും അതുകൊണ്ട് രക്ഷപ്പെടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ നേരെ മറിച്ച് നിസ്കാരം തുടങ്ങി ിജാച്ചിന്റെ സംഘടനകളിലേക്ക് ചേക്കേറിപ്പോകുന്ന യുവാക്കൾ ആദ്യമായി അവർക്ക് വരുന്ന ദുരന്തം എന്താണെന്നറിയുമോ ഞങ്ങളുടെ നിസ്കാരമാണ് തൊഹീതിന്റെ നിസ്കാരം ആ പള്ളിക്കാർ ഷിർക്കിന്റെ നിസ്കാരക്കാരാണ് തോന്നാറില്ലേ അവർക്ക് ഞങ്ങളുടേത് മാത്രമാണ് ശരിയെന്നും ബാക്കിയുള്ളവരുടെ വാദത്തിനെ പുച്ഛമായി കാണുകയും ആ പള്ളികളിൽ പോയാൽ നിസ്കാരം പോലും സ്വഹീഹല്ല എന്ന് പോലും പറയാൻ ധൈര്യപ്പെട്ട ആളുകൾ നമ്മുടെ മലയാള കേരളത്തിലില്ലയോ നിങ്ങൾ ആലോചിച്ചു നോക്കൂ അഹങ്കാരം ഒരു അല്പം ഒരു ഒരു ഘടകമണിയോളം ഹൃദയത്തിലുണ്ടെങ്കിൽ നാളെ സ്വർഗം ഹറാമാണെന്നാണ് നിബിധങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്റെ കൂടെയുള്ള മുഗ്മിനീങ്ങൾ അത് വിജാറ്റുകാരാണെങ്കിലും അല്ലെങ്കിലും അഹിലുൽ കിബില ഒരു കിബിലയിലേക്ക് നിസ്കരിക്കുന്നവർ ഇല്ലല്ലാഹ് വ അന്ന വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾ അവരിൽ ണെങ്കിൽ പോലും അവരിൽ ശിർക്ക് ആരോപിക്കാൻ പാടില്ല എന്നാണ് ഷറൈൻറെ നിയമം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിക്കുന്ന അഹ്ലു അഖിലുസുന്നവൽ ജമാൻഡാളുകളെ കുറിച്ച് ഷിർഖാരോപണം നടത്തുകയാണ് ആദ്യം സംഭവിക്കുന്ന ദുരന്തം അവരുടേത് മാത്രമാണ് ശരിയെന്ന് ധരിക്കലാണ് ഞങ്ങളാണ് മെച്ചപ്പെട്ടവർ ബാക്കിയുള്ളവരൊക്കെ തെറ്റായ വഴികളിലാണ് പോകുന്നത് എന്നാണ് ആദ്യം മനസ്സിൽ തോന്നുന്ന ദുരന്തം നഷ്ടപ്പെട്ടോ ഈ മായന്റെ അടിസ്ഥാനപരമായ തകർച്ച സംഭവിച്ചുവോ ഈ അടിസ്ഥാനപരമായ തകർച്ച സംഭവിച്ചാൽ പിന്നെ ചെയ്യുന്ന വിവാദത്തിന് എന്ത് വെളിച്ചം കിട്ടാനാ അങ്ങനെയാണോ ചിന്തിക്കേണ്ടത് നമ്മളൊന്ന് നന്നായി എന്ന് വിചാരിച്ച് ബാക്കിയുള്ളവര് മോശക്കാരാണെന്ന് വിചാരിക്കാൻ പാടുണ്ടോ അതല്ലേ ശീലിപ്പിക്കുന്നത് മൈക്ക് കെട്ടിയിട്ട് സ്റ്റേജുകളായ സ്റ്റേജുകളിൽ മുഴുവനും മൗല്യത കഴിക്കുന്ന ആളുകൾ വിജയികളാണെന്ന് പറയുകയും ഏതെങ്കിലും ഒരു മഹാന്റെ കബറിടത്തിൽ ചെന്ന് ദ്വ ചെയ്താൽ റബ്ബിനോട് ദ്വ ചെയ്യുന്ന മുമ്മിനീകളോട് അവർ കബർ പൂജ നടത്തുകയാണെന്ന് പറയാറില്ലേ കുബൂരികളാണെന്ന് പറയാറില്ലേ ഈ ആരോപണങ്ങൾ എത്ര ദുരന്തമാണ് എത്ര ഗൗരവമുള്ളതാണ് അവർ ഓതുന്നതാണ് മൂന്ന് പള്ളികളിലേക്കല്ലാതെ പള്ളികളിൽ ചെന്നാൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ നിസ്കാരത്തിന് ഏറെ പ്രാധാന്യമുണ്ട് ഏറെ കൂലിയുണ്ട് എന്ന വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ നിങ്ങൾക്ക് പോകാൻ പാടുള്ളത് മൂന്നേ മൂന്ന് പള്ളികൾ മാത്രമാണ് ഈ ഹദീത്ത് ശരിക്കും മനസ്സിലാക്കുക ൾക്ക് നിസ്കാരത്തിന് പ്രാധാന്യം ഏറെയുള്ളൂ മസ്ജിദി അതിലൊന്നാമത്തേത് എന്റെ ഈ മസ്ജിദാണ് ഏതാണ് എന്റെ മസ്ജിദ് ഏതാം പുണ്യനി പറയുന്ന എന്റെ മസ്ജിദ് മസ്ജിദ് ഹബീബ് കൊള്ളാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ആ പരിശുദ്ധമായ പള്ളിയെക്കുറിച്ചാണ് കുറിച്ചാണ് എന്റെ മസ്ജിദ് എന്ന് തങ്ങൾ പറയുന്നത് ആദ്യം മനസ്സിലാക്കണം പുണ്യന് ആദ്യം ഉണ്ടാക്കിയ പള്ളി ഏതാ മദീനയിൽ ഏതാ ആദ്യത്തെ പള്ളി മസ്ജിദ് കുബാ തങ്ങൾ പറയുന്നത് എന്റെ മസ്ജിദാണ് എൻ്റെതാണ് എന്ന ഒരറ്റ നിസ്ബ കൊണ്ടാണ് ആ പള്ളിക്ക് ആസ്ഥാനം സ്ഥാനം കിട്ടിയത് അല്ലെങ്കിൽ പള്ളികളിൽ ആദ്യം ഹബീബ് ഉണ്ടാക്കിയ പള്ളി കുബാ പള്ളിയാണ് പക്ഷേ എൻ്റെ പള്ളി എന്ന് ഹബീബിലേക്ക് ചേർത്തി ചേർത്തിപ്പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഹബീബിന്റെ പള്ളിക്ക് മസ്ജിദുൽ ഹറാബ് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ഥാനം കിട്ടുന്നത് എന്തുകൊണ്ടാ ഹബീബ് അവിടെയുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് ഇത് എന്റെ പള്ളിയാണ് എന്ന് ഹബീബ് കൊണ്ട് മാത്രമാണ് ആ ഒരറ്റ നിസ്ബയാണ് അറബിയിൽ അങ്ങനെ നിസ്ബ ഹബീബിലേക്ക് ചേർത്തി പറഞ്ഞു അതുകൊണ്ടാണ് ആ മസ്ജിദിന് ഇത്രമേൽ സ്ഥാനം കിട്ടാൻ കാരണം പിന്നെ പറഞ്ഞു അൽ മസ്ജിദുൽ ഹറാം പള്ളി പിന്നെ വൽ കിടക്കുന്ന മസ്ജിദുൽ ഈ മൂന്ന് പള്ളികളിലേക്കല്ലാതെ പ്രതിഫലം ഏറെയുണ്ട് നിസ്കാരത്തിന് എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും പോവേണ്ടതില്ല എന്ന് പറഞ്ഞാൽ പള്ളികളിലേക്ക് പോകുന്നതിനെ കുറിച്ചല്ലേ ഈ പറയുന്നത് പള്ളികളിലേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പള്ളികളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പള്ളികൾക്ക് നിസ്കാരത്തിന്റെ പുണ്യമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് പള്ളികളാണ് ശ്രേഷ്ഠമായത് അല്ലേ എന്തിനെ കുറിച്ചായി പറയുന്നത് മഹാന്മാരുടെ അതുര്യത്തിനെ കുറിച്ചാണോ ഈ പറയുന്നത് മഹാന്മാരുടെ മഖാമുകളെ കുറിച്ചാണോ ഈ പറയുന്നത് ചരിത്ര സ്മാരകങ്ങളെ കുറിച്ചാണോ തങ്ങൾ പറയുന്നത് മസ്ജിദിനെ കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത് വ്യക്തമല്ലയോ മുസ്തഫിനെയാണിത് മസാജ് അറബി വ്യാകരണം പഠിക്കുന്നവർക്കറിയാം അവിടെ ഒരു മിൻഹു ഉണ്ട് ഏതിനെയാണ് ഇവിടെ ക്യാൻസലാക്കുന്നത് ഈ മൂന്നെണ്ണം അപ്രൂവ് ചെയ്തുകൊണ്ട് നിബിധങ്ങൾ ചെയ്യുന്ന ഏതാ ബാക്കി മസ്ജിദുകൾ ബാക്കി മസ്ജിദ് ചർച്ച തന്നെ പള്ളികളെ കുറിച്ചാണ് ഇവിടെ ചർച്ച പള്ളികളെ കുറിച്ചാണ് പള്ളികളെ കുറിച്ചുള്ള ചർച്ചയിലാണ് ഈ മൂന്ന് മസ്ജിദിലേക്ക് ചെന്നാലാണ് നിങ്ങൾക്കേറെ പ്രതിഫലം പ്രതിഫലമുണ്ട് എന്ന് പറയുന്നത് എന്നാൽ നിങ്ങൾ എന്നെയാണ് ഉദ്ദേശിച്ചു വരുന്നതെങ്കിൽ ഞാൻ ഇവിടെയുണ്ട് എന്നെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് വരാം ഞാൻ ഇവിടെയുണ്ട് എന്നെ നിങ്ങൾക്ക് വന്ന് കാണാം എന്നാൽ നിങ്ങൾക്ക് നിസ്കാരത്തിന്റെ കൂലിയാണ് വേണ്ടതെങ്കിൽ കൂടുതൽ കൂലി മക്കത്തുണ്ട് ആയിരമാണ് എന്റെ മസ്ജിദിൽ അഞ്ഞൂറാണ് മസ്ജിദുല്ല ഹബീബിനെ വന്ന് കാണരുതെന്നോ ഒരു മഹാനേയും സിയാറത്ത് ചെയ്യരുത് എന്നോ എവിടെയും പോകരുത് എന്നോ ഈ ഹബീഫ് കൊണ്ട് എങ്ങനെയാണ് തെളിയിക്കാൻ കഴിയുന്നത് സത്യസന്ധമായി ചിന്തിക്കുക സംവാദങ്ങൾക്ക് ഇടം വെക്കുകയല്ല പക്ഷേ ഈ ഉമ്മത്തിന്റെ ഉള്ളിലേക്ക് വിജ വിഷങ്ങൾ കയറി വരുമ്പോ നമ്മുടെ മക്കൾക്കെങ്കിലും ബോധ്യമാവണം കടന്നു വരുന്ന നമ്മുടെ അതീതത്ത് കോട്ടം വരാതെ ഇതാണ് നാജിയായ വഴി ഇതാണ് രക്ഷപ്പെടാനുള്ള വഴിയെന്ന് നമ്മുടെ മക്കള് മനസ്സിലാക്കണം നാല് മധുഹബിന്റെ ഇമാമമാർ തിരഞ്ഞെടുത്ത വഴിയാണത് നിസ്കാരം നടത്തുമ്പോഴേ നിസ്കരിക്കുമ്പോഴേ അള്ളാഹു അക്ബർ അള്ളാഹുവേ മഹോന്നതൻ നിന്റെ വിഷയമാണ് റബ്ബേ വിഷയങ്ങളിൽ ഏറ്റവും വലുത് അതല്ലേ അള്ളാഹു അക്ബറിന്റെ അർത്ഥം അള്ളാഹു അക്ബർ നിസ്കാരത്തിലെങ്ങാനും നിങ്ങൾ ഒരു മനുഷ്യന്റെ മൊബൈൽ സന്ദേശം നോക്കിയാൽ നിങ്ങളുടെ ശ്രദ്ധ അള്ളാഹുവിന്റെ നിസ്കാരത്തിൽ നിന്ന് നിങ്ങളുടെ മൊബൈലിലേക്ക് പോയി നിസ്കാരം ബാത്തിലാകും എന്ന് പറഞ്ഞ ആളുകളുണ്ട് ബാത്തിലാവില്ല അത് ഹറക്കത്ത് കൊണ്ടല്ലേ വരള്ളൂ എന്ന് പറഞ്ഞവരുണ്ട് പക്ഷേ അള്ളാന്റെ മുമ്പിൽ നിൽക്കുമ്പോ പടപ്പുകളിലേക്ക് നോക്കുന്നത് അള്ളാന്റെ മുമ്പിൽ ചെയ്യുന്ന സൂവല്ലേ അച്ചടക്കേടല്ലേ അത് അള്ളാന്റെ മുമ്പിൽ റബ്ബേ നീയാണ് ഏറ്റവും വലുത് നിന്റെ വിഷയമാണ് വിഷയങ്ങളിൽ ഏറ്റവും വലുത് എന്ന് പറഞ്ഞിട്ട് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാതെ ഫ്ലൈറ്റ് മോഡിൽ വെക്കാതെ ഓഫ് വെക്കാതെ ആരാ എന്ന ആളിന്റെ പേര് നിങ്ങൾ െ ഓണാകുമ്പോ നിന്ന് നിങ്ങൾ പുറത്തേക്ക് പോയിട്ടില്ലയോ പോയോ ഒരു മനുഷ്യൻ നിങ്ങൾ വീട്ടിൽ നിന്ന് സുന്നസ്കരിക്കുക എന്ന് വിചാരിച്ചോ ഇനി ഫർ നിസ്കരിക്കുക എന്ന് വിചാരിച്ചോ ഒരു മനുഷ്യൻ വന്ന് വാതിൽ തുറക്കട്ടെ വരട്ടെ എന്ന് പറയുമ്പോ അതെ അറബിയിലോ ഏത് ഭാഷയിലോ കടന്നു വരട്ടെ എന്ന് ഇംഗ്ലീഷ് ചോദിക്കുമ്പോൾ എസ് എന്ന് പറഞ്ഞു നിസ്കാരം ബാത്തിലാകും നിസ്കരിക്കുന്നവന്റെ ഒരാൾ എന്തെങ്കിലും തടസ്സം കൊണ്ടുവന്നാൽ ഒന്ന് മാറ്റിയിട് എന്ന് പറഞ്ഞാൽ അതൊന്ന് നീക്കിവെക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് മാറി നിൽക്ക് എന്ന് പറഞ്ഞാൽ മക്കളെയോ കുട്ടികളെയോ പേരെടുത്തിട്ടോ അല്ലാതെയോ ഏതെങ്കിലും ഒരു മഹ്ലൂക്കിനെ നേരിട്ട് വിളിച്ചാൽ നിസ്കാരം ബാത്തിലാണ് ആ നിസ്കാരത്തിലാണ് ഇരിക്കുന്ന ഒരാൾ വിളിക്കുന്ന വാക്കാണ് അയ്യുഹ നാസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞാൽ എന്റെ മുമ്പിലിരിക്കുന്ന ഈ ജനങ്ങളെ നിങ്ങളെയാണ് ഞാൻ ഉദ്ദേശിച്ചത് അയ്യു അള്ളാഹുവിനോട് ഹിതാബ് ചെയ്യുമ്പോ അള്ളാഹുവിനോട് സംസാരിക്കുമ്പോ അള്ളാഹുവിന്റെ മുമ്പിൽ വിഷയം അവതരിപ്പിക്കുമ്പോ അള്ളാന്റെ കല ഓതുമ്പോ ആ നിസ്കാരത്തിന്റെ അവസാനത്തെ അച്ഛയാ തോതുമ്പോ ായ ഭാഗങ്ങളിൽ പെട്ടതാണ് അങ്ങയുടെ മേൽ അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് ഒരാൾ പറഞ്ഞില്ലെങ്കിൽ അവന്റെ നിസ്കാരം ബാത്തിലാൻ ഇത് പറഞ്ഞാൽ അള്ളഹാനും റസൂലിനും ഒരുപോലെയാക്കി എന്നാണോ അതിനർത്ഥം ഒരിക്കലുമല്ല പള്ളികളിൽ അള്ളാഹു മുഹമ്മദ് സൊല്ലാഹുലിം ഇത് എഴുതി വെക്കുന്നത് പോലും പാടില്ല എന്ന് പറഞ്ഞ ആളുകളാണ് ഇത്തരക്കാരുടെ നേതാക്കന്മാർ അവരുടെ ഫത്തുവയുണ്ട് അങ്ങനെ എന്തിന് അള്ളാഹുവിനോട് മുഷാറക്കത്ത് വരുമത്രേ ഷഹാദത്തിന്റെ ഒരു ഭാഗം ഭാഗം ചൊല്ലി രണ്ടാമത്തെ അന്ന റസൂലുള്ള എന്ന ഭാഗം ചൊല്ലാതിരുന്നാൽ ആൾ ഇസ്ലാമിലേക്ക് വരുമോ ഇല്ലയോ വരാൻ കഴിയില്ല ദീനിലേക്ക് കടന്നു വരണമെങ്കിൽ ഷഹാദത്തിന്റെ രണ്ട് ശത്രുക്കളും പറയണം അവർക്ക് ഓർമ്മ വരുന്നില്ല പുണ്യനിബിധങ്ങൾ എന്തിനാണ് വസീല എന്ന് ചോദിക്കൂ എന്തിനാ വസീല ഡയറക്റ്റ് ചോദിച്ചാൽ പോരെ എന്നാലൊന്ന് ചോദിച്ചോട്ടെ അള്ളാഹുവിനോട് ഡയറക്റ്റ് ചോദിക്കാനുള്ള ഈ എൽമ് വിശുദ്ധ ഹദീസും നിങ്ങൾക്ക് ഡയറക്റ്റ് ഡയറക്റ്റ് തന്നതാണോ കിട്ടി നിങ്ങൾക്ക് കിട്ടിയ ഡയറക്ട് അല്ലാണോ വസീലയിലൂടെയല്ലയോ ഈ ഉമ്മത്തിന് ഹിതായത്ത് കിട്ടിയത് ഹബീബില്ലെങ്കിൽ എന്ത് ഹിതായത് പുണ്യ റസൂൽ ഇല്ലെങ്കിൽ എന്ത് ഹിതായത് എന്ത് എന്ത് ഹബീബല്ലയോ ഹബീബല്ലയോ അതുകൊണ്ട് അവരും റബ്ബും തമ്മിലുള്ള ബന്ധത്തിന്റെ വസീലയാണ് ഇത് മനസ്സിലാക്കാൻ എന്താ പ്രയാസം